നാരായണ നാരായണ നാരായണ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. യഃ കർണാഞ്ജലിസമ്പുടൈരഹരഹം സമ്യക് പിബത്യാദരാൻ വാൽമീകർവദനാരവിന്ദഗളിതം രാമായണാഖ്യം മധു. ജന്മവ്യാധിജരാവിപത്തിമരണൈരത്യന്തസോപദ്രവം സംസാരം സ വിഹായ ഗച്ഛതി പുമാൻ വിഷ്ണോ പദം ശാശ്വതം. തതുപഗതസമാസന്ധിയോഗം സമമധുരോപനതാർത്ഥവാക്യബദ്ധം രഘുവരചരിതം മുനിപ്രണീതം ദശശിരസശ്ച വധം നിശാമയധ്വം. വാൽമീകീഗിരിസംഭൂതാ രാമസാഗരഗാമിനി പുനാതുഭുവനം പുണ്യ രാമായണ മഹാനദി. ശ്ലോകസാരജലാകീർണം സർഗകല്ലോലസങ്കുലം കാണ്ഡഗ്രാഹമഹാമീനം വന്ദേ രാമായണാർണവം. വേദവേദ്യേ പരേ പുംസി ജാതേ ദശരഥാത്മജേ വേദപ്രാചേതസാദാസിൽ സാക്ഷാൽ രാമായണാത്മനാം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര രാമനാമസങ്കീർത്തനം രാമ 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 രാമ. എല്ലാ ശ്രോതാക്കൾക്കും കൂപ്പുകൈ. ശ്രീമൽ വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ പരമ്പരയുടെ എഴുപത്തിയൊന്നാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ബാലകാണ്ഡത്തിലെ അറുപത്തിയെട്ടാമത്തെ സർഗമാണ് നമ്മളിന്ന് ഇവിടെ പാരായണം ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, വിശ്വാമിത്രൻ്റെ കൂടെ പോയിരുന്ന രാമനും ലക്ഷ്മണനും ജനക മഹാരാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് പോകുന്നതും അവിടെ പൂജിച്ചു വെച്ചിരുന്ന ശൈവചാപം ഒരു വിഷമമില്ലാതെ ധർമ്മസ്വരൂപിയായിട്ടുള്ള ശ്രീരാമൻ ആ ചാപമെടുക്കലും അത് വളയ്ക്കലും ഞാൻ കെട്ടി വളരെ നിഷ്പ്രയാസം ഒരൊറ്റ നിമിഷത്തിനുള്ളിൽ അത് വലിച്ച് കുലയ്ക്കുകയും ഒക്കെ നമ്മൾ കണ്ടു.
മാത്രമല്ല, ആ ചാപം രണ്ടായിട്ട് രണ്ട് ഖണ്ഡങ്ങളായിട്ട് പൊട്ടുകയും ചെയ്തു. ഭയങ്കര ശബ്ദമുണ്ടായി, എല്ലാവരും ആകെ ഭയപ്പെട്ടു. എന്നാലും അല്പനിമിഷം കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ബോധം ബോധവാന്മാരായി. വളരെയധികം സന്തോഷമായി. മിഥില രാജാവിന് വളരെ സന്തോഷമായി, വിശ്വാമിത്ര മഹർഷിക്കും സന്തോഷമായി. മിഥില രാജാധിപൻ ജനക മഹാരാജാവ് ദൂതന്മാരെ പറഞ്ഞയക്കുകയാണ്, തൻ്റെ മന്ത്രിമാരെ ഒക്കെ പറഞ്ഞയക്കുകയാണ് ദശരഥ മഹാരാജാവിൻ്റെ അടുത്തേക്ക്. ദശരഥ മഹാരാജാവിനോട് വിവരമൊക്കെ പറയണം, ഇതാ സീതാദേവിയെ ശ്രീരാമചന്ദ്രന് വിവാഹം ചെയ്തു കൊടുക്കാൻ ജനക മഹാരാജാവ് തയ്യാറായിട്ടുണ്ട് എന്നുള്ള വിവരം ദശരഥനെ അറിയിക്കാൻ വേണ്ടിയിട്ട് ദൂതന്മാർ പോവുകയാണ്. മാത്രമല്ല, ശ്രീരാമനും ലക്ഷ്മണനും ജനക മഹാരാജാവിൻ്റെ കൊട്ടാരത്തിലുണ്ട് എന്നുള്ള വിവരം ദശരഥനെ അറിയിക്കാനും കൂടി ആ ദൂതന്മാരെ പറഞ്ഞയച്ചു. ദശരഥൻ അത് കേട്ട് വളരെ സന്തോഷിക്കുന്ന ഭാഗം വർണ്ണിക്കുകയാണ് ഈ അറുപത്തെട്ടാം സർഗത്തിൽ. അറുപത്തെട്ടാം സർഗം നമുക്കൊന്ന് പാരായണം ചെയ്യാം. അതിനുശേഷം അതിലെ കഥാഭാഗങ്ങൾ അനുസ്മരിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ ബാലകാണ്ഡേ അഷ്ടഷഷ്ടിതമഃ സർഗ. ജനകേന സമാദിഷ്ടാം ദൂതാസ്തേ ക്ലാന്തവാഹന ത്രിരാത്രമുഷിതാമാർഗേ സ്വയോധ്യാം പ്രാവിശൻ പുരീം. രാജ്ഞോ ഭവനമാസാദ്യാം ദ്വാര ദ്വാരസ്ഥാനിതമബ്രുവൻ ശീഘ്രം നിവേദ്യതാം രാജ്ഞേ ദൂതാന്നോ ജനകസ്യ ചാം. ഇത്യുക്ത്വാ ഇത്യുക്താ ദ്വാരപാലാസ്തേ രാഘവായ നിവേദയൻ തേ രാജവചനാച്ഛീഘ്രം ദ്വാസ്ഥാ ദൂതാൻ ബഭാഷിരേ. ദ്രുതം ഗച്ഛന്തു ദൂതാ വൈ രാജവേശ്മ മഹാദ്യുതി തേ രാജവചനാദൂതാം രാജവേശ്മ പ്രവേശിതാഃ. തദസുർദേവസങ്കാശം വൃദ്ധം ദശരഥം നൃപം ബദ്ധാഞ്ജലിപുടാ സർവേ ദൂതാ വിഗതസാധ്വതാഃ. രാജാനം പ്രയതാ വാക്യമബ്രുവൻ മധുരാക്ഷരം. മൈഥിലോ ജനകോ രാജാ സാഗ്നിഹോത്രപുരസ്കൃതം കുശലം ചാവ്യയം ചൈവ സോപാധ്യായ പുരോഹിതം മുഹുർമുഹുർമധുരയാം സ്നേഹസംയുക്തയാ ഗിരാ. ജനകസ്വാം മഹാരാജാ പൃച്ഛതേ സപുരം സരം സപുരസ്സരം പൃഷ്ട്വാ കുശലമവ്യഗ്രം വൈദേഹോ മിഥിലാധിപാം. കൗശികാനുമതോ വാക്യം ഭവന്തമിതമബ്രവീത് പൂർവം പ്രതിജ്ഞാവിദിതാം വീരശുൽക്കാമമാത്മജാം.
രാജാനശ്ച കൃതാമർഷാം നിർവീര്യ വിമുഖീകൃതാഹം ശ്രേയം മമ സുതാ രാജൻ വിശ്വാമിത്രപുരസ്സരൈഃ. യദൃച്ഛയാ യദൃച്ഛയാഗതൈർ വീരൈർനിർജിതാ തവ പുത്രകൈഃ തച്ച രാജൻ ധനുർദിവ്യം മധ്യേ ഭഗ്നം മഹാത്മനാം. രാമേണ ഹി മഹാവീരാം യജ്ഞാന്തേ ജനസംസദി അസ്മൈ ദേയാമയാ സീതാ വീര്യശുൽക്കാ മഹാത്മനേ. പ്രതിജ്ഞാം കർത്തുമിച്ഛാമി തദനുജ്ഞാതുമർഹസി. സോപാധ്യായോ മഹാരാജ പുരോഹിതപുരസ്സരാ. ശീഘ്രമാഗച്ഛ ഭദ്രം തേ ദ്രഷ്ടുമർഹസി രാഘവൗ. പ്രതിജ്ഞാം മമ രാജേന്ദ്ര നിവർത്തയിതുമി അർഹസി. പുത്രയോരുഭയോ പ്രീതിം ലപ്സ്യസേ വീര്യനിർജിതാം. ഏവം വിദേഹാധിപതിർ മധുരം വാക്യമബ്രവീത്. വിശ്വാമിത്രാഭ്യനുജ്ഞാതാം സദാനന്ദമതേ സ്ഥിത ദൂതവാക്യം തു തച്ഛ്രുത്വാ രാജാ പരമഹർഷിതാം. വസിഷ്ഠം വാമദേവം ച മന്ത്രിണോന്യാംശ സോബ്രവീത്. ഗുപ്ത കുശികപുത്രേണ കൗസല്യാനന്ദവർദ്ധനാം. ലക്ഷ്മണേന സഹ ഭ്രാത്രാ വിദേഹേഷു വസത്യസൗ. ദുഷ്ടവീര്യസ്തു കാകുത്സ്ഥോ ജനകേന മഹാത്മനാ. സംപ്രദാനം സുതായാസ്തു രാഘവേ കർത്തുമിച്ഛതി. ഇതി വോ രോചതേ വൃത്തം ജനകസ്യ മഹാത്മനാ. പുരീം ഗച്ഛാമഹേ ശീഘ്രം മാ ഭൂൽക്കാലസ്യ പര്യയ. മന്ത്രിണോ ബാഢമിത്യാഹു സഹ സർവൈർമഹർഷിഭിഃ. സുപ്രീതശ്ചാബ്രവീദ്രാജാ ശ്വോ യാത്രേതി സമന്ത്രിണാം. മന്ത്രിണസ്തു നരേന്ദ്രേണ രാത്രിം പരമസൽകൃതാഃ. ഊഷു പ്രമുദിതാ സർവേ ഗുണൈഃ സർവൈഃ സമന്വിതാഃ. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകീയാദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം ബാലകാണ്ഡേ ദശരഥാഹ്വാനം നാമ അഷ്ടഷഷ്ടിതമഃ സർഗ. സർവത്ര രാമനാമസങ്കീർത്തനം. രാമ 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 രാമ. ബാലകാണ്ഡത്തിലെ അറുപത്തെട്ടാം സർഗം. മിഥില രാജാവിൻ്റെ ദൂതന്മാരെ എല്ലാവരും അതുപോലെ അമാ അവിടുത്തെ മന്ത്രിമാരൊക്കെ കൂടി യാതൊരു മടിയും കൂടാതെ അയോധ്യയിലേക്ക് പുറപ്പെട്ടു എന്നാണ്. ദശരഥ മഹാരാജാവിനെ കാണാനും കാര്യങ്ങളെല്ലാം പറയാനും വേണ്ടിയിട്ട് മൂന്ന് ദിവസത്തെ യാത്രയുണ്ടായി എന്നാണ് പറയുന്നത് അയോധ്യയിലേക്ക്, മിഥിലയിൽ നിന്ന് അയോധ്യയിലേക്ക്. കാരണം മിഥിലാരാജ്യം സ്ഥിതി ചെയ്യുന്നത് വളരെ വനാന്തരീക്ഷത്തിലാണല്ലോ. അനവധി ദിവസം വനത്തിൽ കൂടെ സഞ്ചരിച്ചതിന് ശേഷമാണ് ശ്രീരാമചന്ദ്രൻ മിഥിലയിലെത്തിയത്. ഗംഗാനദിയൊക്കെ തരണം ചെയ്ത് അങ്ങനെ വളരെയധികം പ്രയാസത്തോടു കൂടി.
ഇവരാണെങ്കിൽ മന്ത്രിമാരാണെങ്കിൽ വളരെ വേഗത്തിൽ ഒരു താമസമില്ലാതെ അയോധ്യ രാജാവിൻ്റെ ഗോപുരത്തിലെത്തിയെന്നാണ്. മൂന്ന് ദിവസം യാത്ര ചെയ്തു അത്രേ. എന്തായാലും അവിടെ ഇരുന്ന കാവൽക്കാരോട് ഈ ദൂതന്മാരെ അറിയിച്ചു, ഇതാ ദശരഥ മഹാരാജാവിനോട് പറയൂ, മിഥില രാജാവിൻ്റെ സന്ദേശം കൊണ്ട് ദൂതന്മാർ വന്നിട്ടുണ്ട് എന്ന് വിവരം ദശരഥ മഹാരാജാവിനെ അറിയിക്കാനായിട്ട് പറയുന്നു. അത് കേട്ട് ദ്വാരപാലകന്മാരെ വളരെ പെട്ടെന്ന് തന്നെ രാജാവിനോട് ചെന്ന് പറയുന്നു. ഉടനെ അനുവാദം കിട്ടുന്നു. അമാത്യൻ അമാത്യന്മാരെയൊക്കെ മന്ത്രിമാരെയൊക്കെ കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന ഭാഗം ആണ് വർണ്ണിച്ചത് ആദ്യം തന്നെ. ജനകേന സമാധിഷ്ഠാം ദൂതാസ്തേ ക്ലാന്തവാഹനാം ത്രിരാത്രമുഷിതാമാർഗേ ത്വയോധ്യാം പ്രാവിശൻ പുരീം. ജനകേന സമാധിഷ്ഠ, ജനകരാജാവ് ഉദ്ദേശിച്ച പ്രകാരം നിർദ്ദേശിച്ച പ്രകാരം ദൂതാ തേ ക്ലാന്തവാഹന, യാതൊരു ക്ഷീണവും ഇല്ലാതെ ദൂതന്മാര് ത്രിരാത്രമുഷിതാമാർഗേ മൂന്ന് രാത്രി കൊണ്ട്, മൂന്ന് രാത്രി മൂന്ന് ദിവസത്തെ നിരന്തരമായ യാത്ര കൊണ്ട് ത്വയോധ്യാം പ്രാവിശൻ വരും, അയോധ്യയിലെത്തി. രാജ്ഞോ ഭവനമാസാദ്യ ദ്വാരസ്ഥാനിതമബ്രവൻ. ആ രാജാവിൻ്റെ ദശരഥ മഹാരാജാവിൻ്റെ ഭവനത്തിലെത്തിയതിനു ശേഷം ദ്വാരപാലകന്മാരോട് പറഞ്ഞു, ശീഘ്രം നിവേദ്യതാം രാജ്ഞേ ദൂതാന്നോ ജനകസ്യജ. വേഗം പോയിട്ട് രാജാവിനോട് പറയൂ, ദൂതാന്നോ ജനകസ്യജ, ജനകന്റെ ജനക മഹാരാജാവിൻ്റെ ദൂതന്മാരാണ് ഞങ്ങള്, ഒരു കാര്യം പറയാനുണ്ട് എന്നുള്ള കാര്യം വിവരം അറിയിക്കാനായിട്ട് പറയണം. ഇത്യുക്താ ദ്വാരപാലാസ്തേ രാഘവായ നിവേദയൻ തേ രാജവചനാശീഘ്രം ദ്വാസ്താ ദൂതാൻ ബഭാഷിരേ. അങ്ങനെ ആ വിവരം ദശരഥ മഹാരാജാവിനോട് പറഞ്ഞു. രാജാവിൻ്റെ അനുവാദപ്രകാരം എല്ലാവരെയും മിഥില രാജാവിൻ്റെ അമാത്യന്മാരെയൊക്കെ ദശരഥ മഹാരാജാവിൻ്റെ അടുത്തേക്ക് വിളിച്ചു കൊണ്ടുപോയി. വയോവൃദ്ധനാണ് ദശരഥ മഹാരാജാവ്, പ്രായം ആയി ദേവതുല്യനാണെന്നർത്ഥം, വളരെയധികം ശ്രേഷ്ഠനാണ് ദശരഥ മഹാരാജാവ്. ദൂതന്മാരെ അദ്ദേഹത്തിനെ കണ്ട് തൊഴുതു. അടുത്തു നിന്ന് നമസ്കരിച്ചിട്ട് മധുരമായ വാക്കുകളാൽ പറയാണ്, അല്ലയോ രഘുവംശ തിലകനായിട്ടുള്ള ദശരഥ മഹാരാജാവേ, ശത്രുമർദ്ദകനായിട്ടുള്ള രാജസിംഹ, എല്ലാ കർമ്മങ്ങളും വേണ്ട വിധത്തിൽ ചെയ്യുന്ന ജനക മഹാരാജാവ് യാഗമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. കർമ്മങ്ങളൊക്കെ തെറ്റുപറ്റാതെ ചെയ്യുന്ന യഥാവിധി ചെയ്യുന്ന ജനക മഹാരാജാവ് പറഞ്ഞയച്ചിട്ടാണ് ഈയുള്ളവർ വന്നത്. സ്നേഹത്തോടുകൂടി അങ്ങയുടെ കുശലം അന്വേഷിക്കണു, അങ്ങയുടെ സദ് അവസ്ഥ, സമൃദ്ധിയുടെ അവസ്ഥ ഒക്കെ വീണ്ടും വീണ്ടും ചോദിക്കണു, അങ്ങയ്ക്ക് സുഖമല്ലേ എന്നെല്ലാം കുശല പ്രശ്നങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. വിശ്വാമിത്ര മഹർഷീൻ അവിടെ എത്തിയിട്ടുണ്ട്, രാമനും ലക്ഷ്മണനും അവിടെ എത്തിയിട്ടുണ്ട് എന്നെല്ലാം പറഞ്ഞു. വളരെ സന്തോഷമായി ഇത് കേൾക്കാൻ തിരക്കായി രാമൻ്റെയും ലക്ഷ്മണൻ്റെയും കാര്യങ്ങളെല്ലാം ദശരഥ മഹാരാജാവിന്. എന്നിട്ട് മിഥില രാജാവിൻ്റെ സന്ദേശം അറിയിക്കുകയാണ്. എന്താണ് സന്ദേശം? അത് വായിക്കുകയാണ്. സുഹൃത്തായിട്ടുള്ള ദശരഥ മഹാരാജാവേ, എൻ്റെ മകള് വീര്യശുൽക്കയായിട്ടിരിക്കുകയാണ്. പല പല രാജാക്കന്മാർ വന്ന് അഭിമാനത്തോടു കൂടി മകളെ വിവാഹം കഴിക്കാനായിട്ട് ശ്രമിച്ചു. പക്ഷെ അതിനുവേണ്ടി വെച്ചിരുന്ന പരീക്ഷണത്തിൽ അവരൊക്കെ തോറ്റുപോയി. എന്നാൽ അങ്ങയുടെ പുത്രന്മാര് വിശ്വാമിത്ര മഹർഷിയുടെ ഒപ്പം ഇവിടെ വരാനായിട്ട് ഇടവന്നു. വീരന്മാരായിട്ടുള്ള രാമനും ലക്ഷ്മണനും അവരെ എല്ലാവരെയും പരാജിതരാക്കി തീർത്തിരിക്കുന്നു. രാമൻ, അങ്ങയുടെ സീമന്തപുത്രനായിട്ടുള്ള രാമൻ, മഹാനായിട്ടുള്ള ആ രാജകുമാരൻ, എല്ലാവരും കാണ കാണെ മഹാജനങ്ങളുടെ സമ മധ്യത്തിൽ വെച്ച് ശൈവചാപം എടുത്ത് വളച്ച് പെട്ടെന്ന് തന്നെ രണ്ട് ഖണ്ഡമായി മുറിച്ചു. അങ്ങനെ സീതാദേവിയെ വിവാഹം കഴിക്കാൻ അർഹനായി തീർന്നു. ഈയുള്ളവൻ, ജനക മഹാരാജാവിൻ്റെ സന്ദേശമാണ്, ഈയുള്ളവൻ തീരുമാനിച്ചു സീതാദേവിയെ രാമന് തന്നെ നൽകണം എന്ന്. ഞാനത് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അത് സഫലീകൃതമായി. അതുകൊണ്ട് അതൊന്ന് വേഗം കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നതിനൊക്കെ വേണ്ടി എല്ലാവരോടും കൂടി, ആചാര്യന്മാരോടും പുരോഹിതന്മാരോടൊക്കെ കൂടി അങ്ങ് ഇവിടെ വന്ന് എല്ലാം ഭംഗിയാക്കി തരണം എന്നാണ് സന്ദേശം. അങ്ങക്ക് മേൽക്കുമേൽ മംഗളുണ്ടാവട്ടെ എന്നെല്ലാം സന്ദേശത്തിൽ എഴുതിയിട്ടുണ്ട്. എൻ്റെ ഈ ആഗ്രഹം അങ്ങ് നിറവേറ്റി തരണം. രാമൻ രാമനെ കൊണ്ട് സീതാദേവിയെ വിവാഹം കഴിപ്പിക്കണം. അത് അങ്ങ് സന്തോഷത്തോടുകൂടി ഈ വിദേഹ നഗരത്തിലേക്ക്, മിഥില രാജ്യത്തിലേക്ക് എത്തിച്ചേരണേ എന്നൊക്കെ ആണ് സന്ദേശം. ദ്രുതം ഗച്ഛന്തു ദൂതാവൈ രാജവേശ്മ മഹാദ്യുതി തേ രാജവചനാദ്ദൂതാം രാജവേശ്മ പ്രവേശിത. അങ്ങനെ ദശരഥ മഹാരാജാവിൻ്റെ അനുവാദത്തോടുകൂടി മിഥില രാജാവിൻ്റെ ദൂതന്മാർ അദ്ദേഹത്തിൻ്റെ അടുത്തെത്തുന്നു. അദ്ദേഹമാണെങ്കിൽ ദശുർ ദേവസങ്കാശം വൃദ്ധം ദശരഥം നൃപം. ദശരഥ മഹാരാജാവ് വളരെ വൃദ്ധനായിട്ടുണ്ട്. അദ്ദേഹത്തിനെ കണ്ട് ബദ്ധാഞ്ജലി പുടാ സർവേ, എല്ലാവരും വീണ് നമസ്കരിച്ചു. ദൂതാ വിഗത സാധ്വത, എന്നിട്ട് കുശല പ്രശ്നങ്ങളൊക്കെ ചോദിച്ചു എന്നാണ്.
എന്നിട്ട് പറഞ്ഞു, മിഥിലാ രാജാവ് രാജാനം പ്രയതാവാക്യം അബ്രുവൻ മധുരാക്ഷരം. മിഥിലാ രാജാവ് അങ്ങേക്ക് സന്ദേശം കൊടുത്തിട്ടുണ്ട്. മൈഥിലോ ജനകോ രാജ സ അഗ്നിഹോത്ര പുരസ്കൃതം. മിഥിലാ രാജാവാണെങ്കിലോ ജനക മഹാരാജാവാണെങ്കിൽ അഗ്നിഹോത്രം ചെയ്തുകൊണ്ട് കർമ്മങ്ങളൊക്കെ വേണ്ടത് നിശ്ചയ ചെയ്തുകൊണ്ട് ജീവിക്കുന്നൊരു രാജാവാണ്. അദ്ദേഹം അങ്ങയുടെ കുശലങ്ങളൊക്കെ ചോദിച്ചിരിക്കുന്നു. കുശലം ച അവ്യയം ചൈവ സോപാധ്യായ പുരോഹിതം മുഹുർമുഹുർമുധരയാ സ്നേഹം സംയുക്തയാ ഗിരാം. അദ്ദേഹം വളരെ സ്നേഹത്തോടുകൂടി അങ്ങയോട് ഇതാ ഒരു സന്ദേശം കൊടുത്ത് കൊടുത്തിരിക്കുന്നു. ജനക ത്വാം മഹാരാജ പൃച്ഛതേ സ പുരസ്സരം പൃഷ്ട്വാ കുശലമഭ്യഗ്രം വൈദേഹോ മിഥിലാധിപ കൗശികാനുമതോ വാക്യം ഭവന്തം ഇതമബ്രുവിൽ. അവിടെ വിശ്വാമിത്ര മഹർഷിയും അവിടെ എത്തിയിട്ടുണ്ട്. പൂർവം പ്രതിജ്ഞാവിദിതാം വീര്യശുൽക്കാ മമാത്മജ. എന്നിട്ട് ജനക മഹാരാജാവിൻ്റെ സന്ദേശം പറ വായിച്ച് ദശരഥ മഹാരാജാവിന് കൊടുക്കുകയാണ്. അതിലെഴുതിയിരിക്കുന്നത് എന്താണെങ്കിൽ, ഞാനിതാ അങ്ങയുടെ മകന് എൻ്റെ മകളെ കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിനു വേണ്ടിയിട്ട് വെച്ചിരുന്ന ഒരു പരീക്ഷണത്തിൽ ഇതാ രാമൻ വളരെയധികം മഹാവീരനായിട്ട് രാമൻ വിജയിച്ചിരിക്കുന്നു. രാജാനശ്ച കൃതാമക്ഷ നിർവീര്യ വിമുഖീകൃതാം ശ്രേയം മമ സുധാരാജൻ വിശ്വാമിത്ര പുരസ്സരേ. വിശ്വാമിത്രൻ്റെ കൂടെ വന്നിട്ടുള്ള രാമൻ, അങ്ങയുടെ രണ്ടുപേരും രാമനും ലക്ഷ്മണനും, അവര് വിശ്വാമിത്ര മഹർഷിയുടെ കൂടെ എതിർച്ചയായി ഇവിടെ വന്നതാണ്. വീരന്മാരാണ് ആ ഓമന കുട്ടികളെ. അവര് അവരുടെ ആകർഷണത്വം കൊണ്ട്, അവരുടെ കഴിവുകൊണ്ട് എല്ലാവരെയും പരാജിതരാക്കി കഴിഞ്ഞിരിക്കുന്നു. മഹാനാണ് രാമൻ, അങ്ങയുടെ സീമന്തപുത്രൻ. യദൃശ്യ എതിർച്ഛയാഗതൈർ വീരൈ നിർജിതാതവ പുത്രകൈ തച്ചരാജൻ ധനുർദിവ്യം മധ്യേ ഭഗ്നം മഹാത്മന. അങ്ങയുടെ മൂത്ത പുത്രനല്ല രാമൻ ശൈവചാപം എടുത്ത് എല്ലാ ജനങ്ങളുടെ മുന്നിൽ വെച്ചുകൊണ്ട് അതെടുത്ത് വളച്ചു, കുലച്ചു, രണ്ട് ഖണ്ഡമാക്കി മുറിച്ചു എന്നൊക്കെ പറയാണ്. രാമേണ ഹി മഹാവീര ജ്ഞാന്തേ ജനസംസദി അസ്മൈ ദയയാ മയാ സീത വീര്യശുൽക്കാ മഹാത്മനെ. അങ്ങനെ വീര്യശുൽക്കയായിട്ടുള്ള സീതയെ രാമന് നൽകാൻ ഞാൻ തയ്യാറായിരിക്കണു. എൻ്റെ പ്രതിജ്ഞ നിറവേറ്റാനുള്ള ആഗ്രഹമുണ്ട് എനിക്ക്, അങ്ങ് അതിന് അനുവാദം തരണം എന്നാണ്.
അതിനു വേണ്ടിയിട്ട് ശീഘ്രമാഗച്ഛ ഭദ്രം ശീഘ്രമാഗച്ഛ ഭദ്രം തേ, അങ്ങ് വളരെ പെട്ടെന്ന് തന്നെ മിഥിലാരാജ്യത്തിലേക്ക് വരണം, അതാണ് ഈ ഉള്ളവൻ്റെ ആഗ്രഹം. തദനുജ്ഞാതുമർഹസി, അതിനങ്ങയുടെ അങ്ങയുടെ അനുഗ്രഹം ഉണ്ടാവണം എന്ന് പ്രാർത്ഥിക്കുകയാണ്. സോപാധ്യായോ മഹാരാജ, ഉപാധ്യന്മാ ഉപാധ്യായന്മാരുടെ കൂടെ പുരോഹിത പുരസ്സര, പുരോഹിതന്മാരുടെയൊക്കെ കൂടെ അങ്ങ് മിഥിലാരാജ്യത്തിലേക്ക് വരണം. ശീഘ്രമാഗച്ഛ ഭദ്രം തേ ദ്രഷ്ടുമർഹസി രാഘവവും. മാത്രമല്ല രാമനും ലക്ഷ്മണനൊക്കെ ഇവിടെയുണ്ട്, അവരൊക്കെ കാണാനും അങ്ങേക്കൊരു അവസരമായല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് വരണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രതിജ്ഞാം മമ രാജേന്ദ്ര നിർവർത്തയിതുമർഹസി, അങ്ങ് വന്ന് ഇതെല്ലാം ഭംഗിയാക്കി തരണം എന്ന് തീരുമാനിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. പുത്രയോരുഭയോ പ്രീതിം ലപ്സ്യസേ വീര്യനിർജിതാം, രണ്ട് പുത്രന്മാരും രണ്ടുപേരും അവർ സന്തോഷപൂർവം ഇത് സ്വീകരിക്കണം എന്നെല്ലാം പ്രാർത്ഥിക്കുകയാണ്. ഏവം വിദേഹാധിപതിർ മധുരം വാക്യം അബ്രവീത്. അങ്ങനെ മധുരമായിട്ടുള്ള ഒരു സന്ദേശമാണ്, സുന്ദരമായിട്ടൊരു സന്ദേശമാണ് മിഥിലാ രാജാവ് കൊടുത്തിരുന്നത്. വിശ്വാ അത് സ്വീകരിച്ചുകൊണ്ട് അല്ലയോ മഹാരാജാവേ, അങ്ങ് മംഗളവന മംഗള മംഗളവനത്തോടു കൂടി ഇരിക്കാൻ ഇടവരട്ടെ, ഞാൻ എൻ്റെ ആഗ്രഹം അങ്ങ് നിറവേറ്റിത്തരണം. കൗശിക ബ്രഹ്മർഷി, വിശ്വാമിത്ര മഹർഷി ഒക്കെ ഇവിടെയുണ്ട്, അവരുടെയൊക്കെ അനുവാദവും അതുപോലെ ശതാനന്ദ ബ്രഹ്മർഷി ഞങ്ങളുടെയൊക്കെ പുരോഹിതനാണ്, അദ്ദേഹത്തിൻ്റെ നിർദ്ദേശവും ഒക്കെ അനുസരിച്ച് ഈ കാര്യങ്ങൾ ഇതാ ഞാൻ മന്ത്രിമാരുടെ ദൂതന്മാരുടെ കയ്യിൽ കൊടുത്തയക്കണു, അങ്ങത് സ്വീകരിക്കണം. അവിടത്തേക്ക് എന്തെങ്കിലും കാരണ കാരണത്താൽ വിദേഹത്തിലേക്ക് വരുവാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതും അറിയിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ വിവരമാണ് ദൂതന്മാർ പോയിട്ട് അയോധ്യാധിപതിയായിട്ടുള്ള ദശരഥനോട് പറഞ്ഞത്. അത് കേട്ടപ്പോൾ ദശരഥ മഹാരാജാവിന് സന്തോഷമാണ് ഉണ്ടായത്. ഉടനെ പുറപ്പെടുകയും ബ്രഹ്മർഷിമാരായിട്ട് വസിഷ്ഠൻ, വാമദേവൻ മുതലായവരെയൊക്കെ വിളിച്ചു. എല്ലാവരോടും കൂടി മന്ത്രിമാരോടൊക്കെ കൂടി പറഞ്ഞു, കേട്ടില്ലേ, രാമൻ ഇതാ വിശ്വാമിത്രൻ്റെ കൂടെ ജനക രാജാവിൻ്റെ കൊട്ടാരത്തിലുണ്ടത്രേ, വിദേഹരാജ്യത്തിൽ വസിക്കുകയാണത്രേ രാമൻ ഇപ്പോൾ. വളരെ സന്തോഷമായി ദശരഥനെ കേട്ടിട്ട്. കാട്ടിലേക്ക് പോയതിനു ശേഷം വിവരമൊന്നും അറിയാറില്ല, രാമൻ കാട്ടിൽ കിടന്ന് കഷ്ടപ്പെടുകയായിരിക്കും എന്നെല്ലാം വിചാരിച്ചുകൊണ്ട് ദുഃഖിച്ചിരിക്കുന്ന ദശരഥന് രാമൻ ദാ വിജയ ശ്രീലാളിതനായിട്ട് ദശക ജനക മഹാരാജാവിൻ്റെ കൊട്ടാരത്തിലുണ്ട് എന്നറിഞ്ഞപ്പോൾ വളരെ സന്തോഷമായി.
മാത്രമല്ല, മിഥില രാജാവിൻ്റെ മകളെ ഇതാ രാമന് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കേണ്ടത്രേ. അതും വളരെ സന്തോഷമായി ദശരഥന്. ഒരു കാര്യം ചെയ്യൂ, ആ ജനക മഹാരാജാവിൻ്റെ ഏർപ്പാടിലേക്ക് അങ്ങ് നിങ്ങളുടെയൊക്കെ ഭവാന്മാർക്കെല്ലാം ഇഷ്ടമാണെങ്കിൽ നമുക്ക് മിഥിലാപുരത്തേക്ക് പുറപ്പെടാമെന്ന് പറയുകയാണ്. വാമദേവനോടും വസിഷ്ഠനോടൊക്കെ പറയുകയാണ്, നിങ്ങൾക്കൊക്കെ സന്തോഷമാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടി ജനക മഹാരാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് ഇപ്പോൾ പുറപ്പെടാം, ഒട്ടും കാലതാമസം വേണ്ട എന്നെല്ലാം ദശരഥ മഹാരാജാവിൻ്റെ അഭിപ്രായം. വിശ്വാമിത്രാഭ്യനുജ്ഞാത ശതാനന്ദമതേ സ്ഥിതാ ദൂതവാക്യം ച തശ്രുത്വാ രാജാ പരമഹർഷിത. ദശരഥ മഹാരാജാവിന് ഈ ദൂതന്മാരുടെ വാക്കുകൾ കേട്ട് വളരെ സന്തോഷമായി. ഉടനെ തന്നെ വസിഷ്ഠം വാമദേവം ച മന്ത്രിണോന്യാംശ സോബ്രവീൽ. വസിഷ്ഠനോടും വാമദേവനോടും മറ്റുള്ള പുരോഹിതന്മാരോടൊക്കെ മന്ത്രിമാരോടൊക്കെ അവരെയൊക്കെ വിളിച്ച് രാജാ ദശരഥ മഹാരാജാവ് പറഞ്ഞു, മുക്ത കുശികപുത്രേണ കൗസല്യാനന്ദവർദ്ധന ലക്ഷ്മണേന സഹഭ്രാത്ര വിദേഹേഷു വസത്യസു. നിങ്ങൾ കേട്ടില്ലേ സന്തോഷ വാർത്ത? രാമനും ലക്ഷ്മണനൊക്കെ വിദേഹരാജ്യത്തില് ജനക മഹാരാജാവിൻ്റെ കൂടെ താമസിക്കുന്നുണ്ട് അത്രേ. മാത്രമല്ല, സമ്പ്രദാനം സുനായാസു രാഘവേ കർത്തുമിച്ഛതി. അദ്ദേഹത്തിൻ്റെ മകളെ വിവാഹം കഴിക്കാൻ തയ്യാ കഴിക്കണമെങ്കിൽ, അതിന് അർഹത നേടണമെങ്കിൽ അദ്ദേഹം വെച്ചിരുന്ന പരീക്ഷണത്തിൽ ഇതാ രാമൻ ജയിച്ചിരിക്കണു. അതുകൊണ്ട് രാഘവനെ രാമനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ മിഥില രാജാവിന് സന്തോഷമാണത്രേ. യതിയോ രോചതേ വൃത്തം ജനകസ്യ മഹാത്മന. അങ്ങനെയാണെങ്കിൽ പുരീം ഗച്ഛാമഹേ ശീഘ്രം മാഭൂൽ കാലസ്യ പര്യയ. നമുക്ക് താമസമില്ലാതെ തന്നെ ജനക മഹാരാജാവിൻ്റെ രാജ്യത്തിലേക്ക് പോകാം. മന്ത്രിണോ പാഠമിത്യാഹു സഹ സർവൈർ മഹർഷിഭി. എല്ലാ മഹർഷീശ്വരന്മാരുടെ കൂടെ നമുക്ക് അങ്ങോട്ട് പോകാം എന്നെല്ലാം പറയുകയാണ്. അങ്ങനെ മുനീന്ദ്രന്മാരും മന്ത്രിമാരും ഒക്കെ എല്ലാവരും സന്തോഷം പ്രകടിപ്പിച്ചപ്പോൾ നാളെ രാവിലെ തന്നെ യാത്രയാവാം എന്ന് ദശരഥ മഹാരാജാവ് സന്തോഷത്തോടുകൂടി ആജ്ഞ കൊടുക്കുന്നു. പ്രത്യേകം ജനക മഹാരാജാവ് പറഞ്ഞ ദൂതന്മാരെയൊക്കെ സൽക്കരിച്ചു. എല്ലാ വിഭവങ്ങളും അടങ്ങിയിട്ടുള്ള ഉദാരമായിട്ട് സ്വീകരണം അത് അവർക്ക് ആനന്ദം നൽകി എന്ന് പറയാണ് ജനക മഹാരാജാവിൻ്റെ ദൂതന്മാർക്ക്. സുപ്രീത ശാബ്രവീദ്രാജ ശ്വോ യാത്രേതി സമന്ത്രിണ. ശ്വ നാളത്തെ ദിവസം നമുക്ക് മന്ത്രിമാരോടൊക്കെ കൂടി യാത്ര പുറപ്പെടാം എന്ന് ദശരഥ മഹാരാജാവ് പറയുന്നു. മന്ത്രിണസ്തു നരേന്ദ്രേണ രാത്രിം പരമസൽകൃതാം.
മന്ത്രിമാരും രാജാവൊക്കെ കൂടി ജനക മഹാരാജാവിന്റെ ദൂതന്മാർക്ക് പരമമായ സൽക്കാരം ചെയ്തു. ഊഷു പ്രമുദിതാ സർവേ ഗുണൈ സർവൈ സമന്വിതൗ. അങ്ങനെ എല്ലാ വിഭവങ്ങളോടും അടങ്ങിയിട്ടുള്ള ഗംഭീരമായിട്ടുള്ള സൽക്കാരമാണ് അവർക്ക് നൽകിയത്. പിറ്റേ ദിവസം മിഥില രാജ്യത്തിലേക്ക് പോകാനായിട്ട് തീരുമാനിച്ചിട്ടാണ് അത്രേ അന്നത്തെ ദിവസം കഴിഞ്ഞത്. അതാണ് ഈ അധ്യായത്തിൽ പറയുന്ന കഥാഭാഗം, അറുപത്തെട്ടാമത്തെ അധ്യായത്തിൽ. അങ്ങനെ പിറ്റേ ദിവസം ദശരഥ മഹാരാജാവ് മുനിമാരോടൊക്കെ കൂടി മന്ത്രിമാരോടൊക്കെ കൂടി മറ്റുള്ള സൈന്യങ്ങളോടൊക്കെ കൂടിയിട്ട് മിഥില രാജ്യത്തിലേക്ക് പോകുന്നു. ജനകാര മഹാരാജാവരെ അവരെയൊക്കെ ഹാർദമായിട്ട് സ്വീകരിക്കുന്നു. രാമനെയും ലക്ഷ്മണനെയും കണ്ടിട്ട് വളരെ സന്തോഷമായ ദശരഥ മഹാരാജാവിന്. അത്തരം ദശരഥ മഹാരാജാവിന്റെ സന്തോഷ ആ വർത്തമാനമൊക്കെ വർണ്ണിക്കുന്നു അടുത്ത അറുപത്തൊമ്പതാം സർഗത്തിൽ. നമുക്ക് അറുപത്തൊമ്പതാം സർഗം പാരായണം ചെയ്തതിന് ശേഷം അടുത്ത എപ്പിസോഡിൽ അറുപത്തൊമ്പതാം സർഗത്തിന്റെ രത്നച്ചുരുക്കം വർണ്ണിക്കാം, അനുസ്മരിക്കാം. എല്ലാ വാക്കുകളും ശ്രീരാമപാദങ്ങൾ സമർപ്പിക്കുന്നു. എല്ലാവർക്കും ശ്രീരാമചന്ദ്രന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.